അയ്യോ അമ്മേ, നെഞ്ഞുണ്ടാ പാപ്പി, ഒരാവശ്യത്തിന് ഒരു പട്ടികളെയും കിട്ടൂലല്ലോ ദൈവേ.
എന്താ ആശാന് കടേൻ്റെ അവിടെ ഇല്ല, വീട്ടിലും ഇല്ല. അപ്പൊ വല്ലാത്തൊരു ഇടങ്ങേറുണ്ട്. അയാളപ്പോ എവിടെ കാണുക? ആശാനല്ല ബസ് സ്റ്റോപ്പിലിരിക്കണേ. അയാളെന്ത് കൊണ്ടാണ് അവിടെ ഇരിക്കണേ? ആശാൻ തന്നെയാണല്ലോ. ആശാനെ ഇവിടെ വന്നിരിക്കണോ?
ആ ഈ കഴുത്തൊന്ന് ശരിയാക്കട്ടെ നെഞ്ചുണ്ടാ, ഇവിടെ ആകെ വേദനയുണ്ട്, ശരീരം ആകെ വേദനയുണ്ട്.
അല്ല ആശാനെ, നിങ്ങൾക്ക് കഴുത്തവനാണെങ്കിൽ നമുക്ക് ആശുപത്രി പോവാം.
ഏ വേണ്ട മോനെ, ഗുളിക കുടിച്ചിക്കണേ.
അല്ല, പാപ്പിയെ പകത്തുള്ളൂ, നെഞ്ചോട്ട് ഇവിടെ ഉണ്ട്. നിങ്ങളെ കൊണ്ടേ അടങ്ങും.
ഏ, വേണ്ട മോനെ, വേണ്ട വേണ്ട വേണ്ടേ വേണ്ട മോനെ,
നിങ്ങളെ വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, ഞാൻ പ്രൈവറ്റിൽ ഞാൻ കൊണ്ടുപോകും. ഏ അത് ആശാനെ നമ്മൾ വിട്ട് കളിക്കൂല. ഞങ്ങളോടാ കളിക്കുന്നത്. നിങ്ങൾ ധൈര്യം നടന്നോളൂ, വലിയ ആശുപത്രിയിൽ ഞാൻ കൊണ്ടു.
വേണ്ട മോനെ വേണ്ടേ. അതിൻ്റെ അടുത്ത് വലിയ ആശുപത്രി കൂടെ എന്ത് തേങ്ങ എൻ്റെ അടുത്തുള്ളാരാ?
എന്റെ അടുത്ത് തേങ്ങയും മകയൊക്കെ ഉണ്ടെങ്കിൽ മര്യാദ നടക്കി.
ഏ വേണ്ടേ, വേണ്ട മോനെ.
നടക്കാശാനെ, നടക്ക്. ആശാനെ, എനിക്ക് വയറിന് എന്തോ ഒരു ഇടങ്ങേറ്.
എനിക്ക് സമയമില്ലാത്ത സമയത്ത് എന്താണ് നെഞ്ഞിട്ടാർക്കൊരു വയറുവേദന?
അല്ല, രാവിലെ ഞാൻ ബാത്റൂമിൽ പോയില്ല, ഒന്ന് പോയിട്ട് വരാം കേട്ടോ.
എന്നാ ശരി, എളുപ്പം പോയിട്ട് ഞാൻ കേട്ടില്ല.
ആശാ ഇവിടെ തന്നെ നിന്നോ, എവിടേക്കും പോണ്ട.
ആ ശരി.
ഇനിയേ ഓലെ ആ കുളിമുറിയിലേ എത്തി നോക്കാൻ പാടില്ല, ഒന്ന് പെരുക്കിട്ട് പോയാ മതി.
അവന്റെ അവന്റെ എത്തി നോട്ട് ഇന്നത്തെ കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ നെഞ്ചുണ്ടന്റെ ആശാനല്ലേ?
അതെ മക്കളെ.
ചെറിയ പരിപാടി ഉണ്ട്.
അയ്യോ
ആശാന്റെ മേത്ത് ചപ്പിയും പുളിയും കളിക്കണ്ടാവൂലേ? ഏതിലെ പോയും ബില്ല് കെണിയാണല്ലോ. ഒരു ഗ്ലാസ് വെള്ളം തരി, വേദരി. എന്താ ചെയ്യാ,
അയ്യോ
ഒരു കണക്കിന് ആശാന് അയാൾക്ക് നാലിലെ കിട്ടണം. കൊറേ പാവം ചെയ്തല്ലേ. പഴം എന്താ ശരിക്കും പഴുത്തില്ലേ?
ആരുടെ നായ്ക്കളെ പഴത്തോലി വിട്ടിട്ട് മനുഷ്യൻ വീഴാനായിട്ട്.
ആ തെണ്ടി കണ്ടോ?
ഇനി വേറെ കുളിമുറിക്ക് നോക്കരുത്. ഓനും ഓന്റെ തോലിന് ശിഷ്യന്മാരും ചവിട്ടി കൂട്ടിയാ വേണ്ടേ.
അയ്യോ,
ഇനി മേലാൽ ഇമാതിരി പണിക്കുന്നുണ്ടല്ലോ, ബാക്കി അവന്മാർക്കിട്ട് കൊടുത്തോളാം ഞാൻ.
മതിയടാ, പോവാ.
നെഞ്ഞുട്ടാ, അയ്യോ
ആശാനം ഇവിടെയാണല്ലോ ഞാൻ കൊണ്ടുവരുന്നത്. ഇത് മറ്റവന്മാര് കൊണ്ടുപോയോ?
നെഞ്ഞുട്ടാ നെഞ്ചുട്ടാ.
ഇതാ ഇതെന്തോ ചാലി കിടക്കണ ആശാനെ. ആശാനെ ഇതെന്താ പറ്റിയതേ?
ആ അയ്യോ,
എണീക്ക് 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 എണീക്ക്. എന്താ ആശാനെ പറ്റിയേ?
ആരൊക്കെ വന്ന് വിഷുവിന് പടക്കം പൊട്ടിക്കണവർ പൊട്ടിച്ചു പോയടാ.
ആണോ? എന്നാ നമുക്ക് ആശുപത്രി പോവില്ലേ?
വേണ്ട വേണ്ട, ആശുപത്രി പോണ്ട. ഈ ഒരു കൈക്കോട്ട് വാങ്ങിയിട്ട് വാ.
എന്തിനാ കൈക്കോട്ട്?
രണ്ടു കൊത്ത് മണ്ണിന്റെ മേത്തിട്ടാണ് നെഞ്ചുണ്ടാ.
ഏ?